നമസ്കാരം. ചാനലിനെ കുറിച്ച് ഒരു തരത്തിലുമുള്ള പശ്ചാത്തലമോ ആധികാരികമായിട്ട് ഒരു അറിവുമൊന്നുമില്ലാതെ മാധ്യമ സ്ഥാപനങ്ങളിൽ പോലും ജോലി ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ആന്റോ അഗസ്റ്റിൻ. വാർത്തകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ചാനലിന്റെ ഓരോ കാര്യങ്ങളും ആന്റോ അഗസ്റ്റിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു. മാതൃഭൂമി ന്യൂസിലെ ചീഫ് ഓഫ് ന്യൂസ് രാജീവ് ദേവരാജുമായിട്ട് പിണങ്ങിയതിനു ശേഷമാണ് ഉണ്ണി ബാലകൃഷ്ണൻ മാതൃഭൂമി ന്യൂസ് വിട്ട് അനിയനുമൊത്ത് ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ വലിയൊരു പ്രശ്നമുണ്ടായതിനെ തുടർന്ന് ഉണ്ണി അവിടെ നിന്നും രാജിവെക്കുകയും തുടർന്ന് ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടറിലേക്ക് എത്തുകയുമായിരുന്നു. റിപ്പോർട്ടറിൽ എത്തിയതോടുകൂടി അവിടെ ഉണ്ടായ ഒരു ഈഗോ ക്ലാഷും അതോടൊപ്പം തന്നെ നിരന്തരമായ വിവാദവുമാണ് ഒരു പ്രശ്നത്തിന് കാരണമായത്. ഉണ്ണി തന്നെ തന്നിഷ്ടപ്രകാരം റിപ്പോർട്ടറിൽ നിന്നും ഏഷ്യാനെറ്റിലേക്ക് പോവുകയായിരുന്നു. നിലവിൽ ഇന്നലെ നടന്ന എഡിറ്റോറിയൽ ടീമിന്റെ മീറ്റിംഗിൽ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത് വിശ്വാസമുള്ള ഒരു മുഖമായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ എന്നും പറഞ്ഞതോടെയാണ് സ്മൃതിയും അരുൺകുമാറും സുജയ പാർവതിയും വലിയ രീതിയിലൊരു അപമാനിതരാകേണ്ടി വന്നത്. അതായത് നമ്മളെ ഒന്നും വിശ്വാസമില്ലേ എന്ന ചോദ്യമാണ് അവിടെ ഉയർന്നത്. ഡിജിറ്റൽ ഹെഡും ചാനലിന്റെ ആധികാരിക മുഖവുമായിരുന്ന ഉണ്ണി ബാലകൃഷ്ണന്റെ രാജിയിൽ മനോവീര്യം തകർന്നിരിക്കുന്ന റിപ്പോർട്ടർ TV editorial ബോർഡിന്റെ ആത്മവിശ്വാസം കെടുത്തുന്ന പരാമർശമായിരുന്നു മാനേജ്മെന്റിന്റേത്. ഉണ്ണി ബാലകൃഷ്ണന്റെ രാജിയിൽ ആശങ്കപ്പെട്ടിരിക്കുന്ന എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങളെയും പത്രാധിപ സമിതിയിലെ മറ്റ് അംഗങ്ങളെയും ആശ്വസിപ്പിക്കുന്നതിനിടെ മാനേജിംഗ് എഡിറ്റർ ആന്റോ അഗസ്റ്റിൻ നടത്തിയ പരാമർശമാണ് വിനയായത്. എഡിറ്റോറിയൽ ബോർഡിലെ വിശ്വാസ്യതയുള്ള ആളെ കൊണ്ടുപോയെന്ന് കരുതിയാൽ മതിയെന്ന ആന്റോ അഗസ്റ്റിന്റെ പരാമർശം എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങൾക്ക് കനത്ത ആഘാതമായി. വിശ്വാസ്യത ഉള്ളയാളെ കൊണ്ടുപോയതെന്ന് മാനേജിംഗ് എഡിറ്റർ പറയുമ്പോൾ എഡിറ്റോറിയൽ ബോർഡിലെ മറ്റംഗങ്ങൾക്ക് ആർക്കും വിശ്വാസ്യത ഇല്ല എന്ന ധ്വനിയാണ് ഉയർന്നത്. ഇതാണ് എഡിറ്റോറിയൽ മേധാവികളെ വിഷമിപ്പിച്ചിരിക്കുന്നത്. Consulting editor doctor Arunkumar, executive editor Smruthy Paruthikad, coordinating editor Sujaya Parvathy എന്നിവരാണ് എഡിറ്റോറിയൽ ബോർഡിലെ മറ്റംഗങ്ങൾ. എഡിറ്റോറിയൽ ടീമിലെ എല്ലാ അംഗങ്ങളും പങ്കെടുത്ത യോഗത്തിലാണ് മാനേജിംഗ് എഡിറ്റർ ഈ പരാമർശം നടത്തിയത്. അതും എഡിറ്റോറിയൽ അംഗങ്ങൾക്ക് വലിയ നാണക്കേടായി മാറുകയാണ്. ഇവരിൽ ആർക്കും തന്നെ വിശ്വാസ്യത ഇല്ല എന്നാണോ മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലുള്ള ചർച്ച പത്രാധിപ സമിതിയിലെ മറ്റംഗങ്ങൾക്കിടയിലും സജീവമാണ്. ചർച്ച സജീവമായതോടെ എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങൾ ഭാവിയിൽ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. മാധ്യമ പ്രവർത്തന പരിചയമോ മാധ്യമ സ്ഥാപനം നടത്തിയുള്ള അനുഭവ സമ്പത്തോ ഇല്ലാത്തത് കൊണ്ടാണ് ആന്റോ അഗസ്റ്റിൻ ഇങ്ങനെ പറഞ്ഞതെന്ന് ആശ്വാസം കൊള്ളുകയാണ് റിപ്പോർട്ടറിലെ എഡിറ്റോറിയൽ മേധാവികൾ ചെയ്യുന്നത്. മുമ്പും ബ്യൂറോ മീറ്റിംഗുകളും ഡെസ്ക് മീറ്റിംഗുകളും ആന്റോ അഗസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഇത്തരം ആക്ഷേപകരമായതും അതോടൊപ്പം തന്നെ പരിധി വിടുന്നതുമായ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ മൗനം പാലിച്ച എഡിറ്റോറിയൽ മേധാവികൾക്ക് സ്വന്തം വിശ്വാസ്യത ചോദ്യം ചെയ്തപ്പോൾ മാത്രമാണ് അഭിമാനബോധം ഉണർന്നതെന്ന ആക്ഷേപമുണ്ട്.
ഉണ്ണി ബാലകൃഷ്ണൻ സ്ഥാപനം വിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോയത് റിപ്പോർട്ടറിന്റെ കുതിപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് വെള്ളിയാഴ്ച നടന്ന എഡിറ്റോറിയൽ യോഗത്തിൽ മാനേജ്മെന്റ് എഡിറ്റർ ആന്റോ അഗസ്റ്റിൻ അവകാശപ്പെട്ടത്. ഉണ്ണി ബാലകൃഷ്ണൻ പോയതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. മീറ്റ് the editors പരിപാടിയെ കുറച്ച് ബാധിച്ചേക്കും. കാരണം മീറ്റ് the editors ഉൾപ്പെടെയുള്ള ചില പ്രധാനപ്പെട്ട പ്രോഗ്രാമുകൾ റിപ്പോർട്ടർ ടിവിയിലുണ്ട്. അതിലൊക്കെ അരുൺകുമാർ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ വരുത്തുമ്പോഴോ സുജ പാർവതിയോ സ്മൃതി പരുത്തിക്കാടോ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ വരുത്തുമ്പോഴോ സീനിയർ ജേർണലിസ്റ്റായ ഉണ്ണി ബാലകൃഷ്ണനാണ് ആ തെറ്റുകളെല്ലാം തന്നെ വ്യക്തത വരുത്തി ശരിയാക്കി കൊടുക്കുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ പോകുന്നതോടുകൂടി റിപ്പോർട്ടറിന്റെ ഭാവി തന്നെ അവതാളത്തിലാണ്. അതിന് ഞാൻ വേറെ വഴി കണ്ടു കഴിഞ്ഞു. കമ്മലിട്ടവൻ പോയാൽ കടുക്കനിട്ടവൻ വരും എന്നായിരുന്നു എഡിറ്റോറിയൽ യോഗത്തിൽ reporter TV managing editor Anto Augustine നടത്തിയ പരാമർശം. ഉണ്ണിയുടെ രാജിയിൽ കുഴപ്പം വരില്ല എന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും അങ്ങോട്ട് സമീപിച്ചാണ് അദ്ദേഹം ഏഷ്യാനെറ്റിലേക്ക് പോയത് എന്ന വിവരം പുറത്തു വന്നതോടെ ആന്റോ അഗസ്റ്റിൻ ഉലഞ്ഞിട്ടുണ്ട്. നിരന്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ മനം മടുത്താണ് ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ വിടാൻ തീരുമാനിച്ചതെന്നാണ് പുറത്തുവരുന്ന സൂചന. News desk, Tatwamayi News.